ഇപ്പം ഞങ്ങൾ വലുതായി, അതുകൊണ്ട് ഞങ്ങൾക്ക് സ്ഥലം തികയാതെ വരുന്നു. അത് തന്നെയല്ല, ഞങ്ങൾ ഓടി ക അലമാരിയുടെ അടിയിലും കട്ടിലിൻ്റെ അടിയിലും എവിടെയും അലമാരിയുടെ പുറകിലും എവിടേക്കോ പോയി ഒളിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഒരു രക്ഷയില്ല, കണ്ടുപിടിക്കാനും പറ്റത്തില്ല, വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം എന്ത് ചെയ്യണം? അപ്പം അമ്മ എന്ത് ചെയ്തു? അമ്മ മുകളിലത്തെ സിറ്റ് ഔട്ടെല്ലാം റെഡിയാക്കി അമ്മയും മക്കളെയും കൂടെ ഇങ്ങോട്ടാക്കി അല്ലേ? അപ്പോൾ ഇവിടെ ഇനി നമുക്ക് കളിച്ച് ചിരിച്ച് കിടക്കാം അല്ലേ? ഇനി ഇവിടെ അതിന് വേണ്ടിയിട്ടെല്ലാ സന്നാഹങ്ങളും അമ്മ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഇനിയിപ്പോൾ ലിറ്റർ ട്രെയിനിങ്ങും എല്ലാം ചെയ്യണം അല്ലേ? ഇതുപോലെ ഇനി നിങ്ങളെ ലിറ്റർ ട്രെയിൻ ചെയ്യിക്കണം, ഇതുപോലെയൊക്കെ ചെയ്യിക്കണം. ശിമ്പച്ചേട്ടനെ പോലെയും നിങ്ങളുടെ അമ്മയെപ്പോലെയും പൊന്നൻ ചേട്ടൻ പൊന്നൻ ചേട്ടനിപ്പം ആൾ വഷളാണ്, അമ്മയുടെ കൺട്രോളിലല്ല. അപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ നമ്മൾ മുകളിലത്തെ ബാൽക്കണിയിലാണല്ലേ അല്ലേ മിന്നു? അപ്പോൾ നമുക്ക് എല്ലാ കാഴ്ചകളും ഒക്കെ കണ്ട് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ട് എല്ലാ ഇങ്ങനെയൊക്കെ കണ്ട് നമുക്കിവിടെ ഇങ്ങനെ ഇരിക്കാം അല്ലേ? ഏ ഇഷ്ടംപോലെ വിശാലമായ ബാൽക്കണി, ഓടിച്ചാടി നടക്കാം മക്കൾക്ക് അല്ലേ? ഇനിയിപ്പോൾ പേടിക്കുകയും വേണ്ട, ആരെയും പേടിക്കണ്ട, കണ്ടനെയും പേടിക്കണ്ട, ആരെയും പേടിക്കണ്ട, ആരും ഇങ്ങോട്ട് വരുമെന്ന് പേടിക്കണ്ട. അല്ലേ മിന്നു? അല്ലേ മിന്നൂട്ടി? ഇപ്പം ആരെയും പേടിക്കണ്ടല്ലേ? അല്ലേ മിന്നു പെണ്ണേ?